എൽഡിഎഫ് ചെറുപുഴ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ C P M Peringome area secretary P Sasidharan ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ഏറ്റവും കൂടുതൽ തെരുവ് വിളക്ക് പ്രകാശിപ്പിക്കുന്ന പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞ പഞ്ചായത്താണ്. കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് ഓരോ വാർഡിനകത്തും പ്രത്യേകം ഇലക്ട്രിസിറ്റിയുടെ ലൈൻ വലിച്ച് കണക്ഷൻ കൊടുത്ത് തെരുവ് വിളക്കുകൾ ധാരാളം സ്ഥാപിക്കാൻ ഇവിടെ കഴിഞ്ഞു എന്നതും മാതൃകാപരമായിട്ടുള്ള കാര്യമാണെന്ന് കാണാൻ വേണ്ടി കഴിയും. ടൂറിസം രംഗത്തായാലും മറ്റിതര രംഗങ്ങളിലായാലും നിരവധിയായ കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇവിടെ നടപ്പിലാക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള എൽ ഡി എഫിന്റെ ഇവിടെയുള്ള നേതാക്കന്മാർ ആ കാര്യമെല്ലാം ഇവിടെ സൂചിപ്പിക്കും. ഞാൻ ആ ഭാഗത്തധികം കടക്കുന്നില്ല. നമുക്കറിയാമല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാര്യങ്ങൾ കൂടി ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ പ്രതിപാദ്യ വിഷയമായിട്ട് വരികയാണ്.
മാത്യു കാരിത്താങ്കൽ അധ്യക്ഷത വഹിച്ചു. Payyanur block panchayat president P V Vatsala, panchayat president K F Alexander, K D Augustine, K P Gopalan, Denny Kavalam, K R Chandrakant, K K Joy, K M Shaji, Shanti Kaladharan, Sibi M Thomas, A T V Damodaran, K S Anilkumar, M D Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. K P Gopalan, Denny Kavalam, K R Chandrakant എന്നിവരാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്.
എൽഡിഎഫ് സിന്ദാബാദ്! പ്രചരണജാഥ സിന്ദാബാദ്! പ്രചരണജാഥ സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്!
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.